കുഞ്ഞാ കുഞ്ഞോ വലതും കഴിക്കണം എന്ന് എഴുന്നേറ്റാൽ അരമണിക്കൂർ ഭയങ്കര വിശപ്പാ എന്നാ അരമണിക്കൂർ കഴിഞ്ഞ് എഴുന്നേറ്റാൽ പോരേ കളിക്കാൻ പോയാലോ ഈ മഴയത്ത് എന്ത് കഴിക്കാനാ വഞ്ചി ഉണ്ടാക്കി കളിച്ചാലോ അത് കൊള്ളാം വേഗം വാ കളിച്ചു വന്നിട്ടേ ചെടികൾക്ക് വെള്ളം ഒഴിക്കാനുള്ളതാ ഈ പെരുമഴയത്തോ അതിനൊരു കുട ചൂടിയാ പോരെ വാ ഒരു ഒരു ചായ ചായ കഴിക്കാം ഈച്ച അയ്യോ അറിയില്ല ചത്തത് വേറെ പിടിക്കാൻ അത് ശരിയാ എങ്ങനെയാ വല ഉണ്ടാകുന്നത് വല മുഴുവൻ നിരവധി ദ്വാരങ്ങൾ കൂട്ടിച്ചേർത്താ വലയുണ്ടാകുന്നത് നേരത്തെ മുതലാളി പറഞ്ഞിട്ട് കുളിക്കുന്നതിനിടെ വന്ന് ചായ ഉണ്ടാക്കിയതാ അതുകൊണ്ട് അത് ചായ എന്നൊരു സോപ്പ് കഷണം കിട്ടിയാ തരണം അതെന്റേതാ しも അങ്ങനെ സ്കൂൾ അടച്ചു ഇനി മാസം മാസം വല്ല ജോലിക്കും പോയി അത് ശരിയാ കരടി ആളെ പോയാലോ പോയിണ്ടാക്കിണ്ട് ആൾക്കാരെ വേണം രണ്ടു മാസത്തേക്കാ എനിക്കും വേണ്ടത് എന്റെ ഈ നടുവൊന്ന് ശരിയാവുന്നത് വരെ മതി നടുവിന് എന്ത് പറ്റി വൈദ്യരെ ഹോ അതൊന്നും പറയണ്ട എന്നാ ഒരു വൈദ്യരെ കാണിച്ചൂടെ കാണിക്കണം ലേം ഉണ്ടാക്കലും ലേഹ്യം ഉണ്ടാക്കലും കൊണ്ട് പോവാൻ സമയം വേണ്ടേ ഒരു വൈദ്യരുണ്ട് എന്നിട്ട് വേണം നടുവേദന തലവേദന ആവാൻ അവൻ ഇവിടെ മുൻപ് മരുന്നിടിക്കാൻ നിന്നവനാ നിങ്ങൾ വിശ്വസ്തരാണോന്ന് എനിക്കൊന്നറിയണം വില പിടിച്ച പല മരുന്നും ഉള്ളതാ ഇവിടെ വേരും കൊണ്ടുപോയി ഞങ്ങൾ എന്തു ചെയ്യാനാ വൈദ്യരെ ശരിയാ വല്ല പറഞ്ഞതിൽ കാര്യമുണ്ടെന്ന് വെക്കാം ആ അതൊക്കെ പോട്ടെ ഒരു ചോദ്യം ചോദിച്ചോട്ടെ അന്യന്റെ നിന്ന് മാങ്ങ മോഷിച്ച നല്ലതാണോ മാങ്ങ കഴിച്ചു നോക്കാതെ നല്ലതാണോ ചീത്തയാണോ എന്ന് പറയാൻ പറ്റില്ല രാവിലെ ഒൻപത് മണിക്ക് ജോലിക്ക് വരണം പത്ത് മുതൽ പന്ത്രണ്ട് വരെ ചായ സമയമാ ഇഷ്ടമുള്ളപ്പോ കുടിക്കാം ഒന്ന് മുതൽ രണ്ടു വരെ ഊൺ സമയം പിന്നെ മൂന്ന് മുതൽ നാലു വരെ ചായക്കുള്ള സമയവും ഈ സമയത്ത് എപ്പോ വേണേലും നിങ്ങക്ക് കഴിക്കാം വൈദ്യരെ അപ്പോ ജോലി ചെയ്യേണ്ട സമയം എപ്പോഴാ അടുത്ത ആഴ്ച കുർന്നരിക്കുന്നിലെ കലാമേളക്ക് എന്റെ പാട്ടുണ്ട് നീ വരണം എന്നെ പ്രോത്സാഹിപ്പിക്കണം

ശബ്ദമുണ്ടാക്കല്ലേ മോൻ നിന്നെ ഞാൻ ഇനി പ്രശ്നമാ മുങ്ങ ഉറങ്ങുവെട്ടാ ചേട്ടന്റെ മോനും ഏയ് അതല്ല എനിക്ക് നാളെ എസ് എസ് എൽ സി എക്സാമാ ൾക്കൂട്ടം എന്തു പറ്റി ഒരാൾ കിണറ്റിൽ വേണു ആരാ വേണത് അതും അറിയില്ല ആദ്യം ശബ്ദം കേട്ടത് ഞാനാ ഓ ഭയങ്കര ആഴം താഴെ ഇരുട്ട് േനെറങ്ങനെ അതിന് എനിക്ക് കരടിച്ചേട്ടന്റെ വീടറിയില്ല ആ ചായക്കടയുടെ അടുത്തെവിടെയോ ആണ് കൃത്യമായി വിക്രോയിൻ അറിയാം അത് ആ ചായക്കടയുടെ അടുത്തുള്ള പാലം വഴി പോയിട്ട് ആ മുത്തശ്ശിമാവിന്റെ അടുത്തെവിടെയോ ആണ് എനിക്കറിയില്ല അടുത്തുള്ള മൂന്നാമത്തെ വീടോ അടുത്തുള്ള മൂന്നാമത്തെ വീടോ ചേട്ടനോ അതേടാ ഞാനാ കിണറ്റിൽ വീണത് വായിൽ വെള്ളം നിറയുന്നു മതി കഴിക്കാൻ എന്താ ചപ്പാത്തി പൊറോട്ട ഉപ്പുമാവ് പത്തിരി ഇഡ്ഡലി ബൂരി നെയ്റോസ്റ്റ് നെയ്വട ഉഴുന്നവട തൈരുവട പൊക്കുവട സവാളവട പാലപ്പം ഇടിയപ്പം ഊത്തപ്പം കൽത്തപ്പം നെയ്യപ്പം സൂലപ്പം വെള്ളപ്പം മസാലദോശ സാദാദോശ അരിദോശ ദട്ടുദോശ ഉഴുന്ന് ദോശ ഗോതമ്പ് ദോശ പേപ്പർ ദോശ ബിരിയാണി ഇതൊന്നും ഇവിടെ ഇല്ല ചോദിക്കരുത് എന്താ അവിടെ ഒരു ബഹളം അതെ നെയ്യപ്പം വാങ്ങാനുള്ളവരുടെ തിരക്കാ ഫ്രീ ആയിട്ട് കൊടുക്കാണോ അല്ലെന്നേ രണ്ടാഴ്ച മുമ്പ് ഉണ്ടാക്കിയ നെയ്യപ്പം തീരാതെ വന്നപ്പോ മുതലാളി ഒരു സൂത്രം പ്രയോഗിച്ചതാ എന്ത് സൂത്രം നെയ്യപ്പത്തിന് മാവ് കുഴച്ചപ്പോ അതിലൊരു സ്വർണ്ണ മോതിരം വീണുപോയെന്ന് നാട്ടുകാരോടങ് വെച്ച് കാച്ചി ചെസ് ബോർഡ് വാങ്ങി തന്നു വൈകിട്ട് അതുമായി ഞാൻ വീട്ടിലേക്ക് വരാം ഒന്നിച്ചിരുന്ന് കളിക്കാലോ സോറി വൈകിട്ട് ഞാൻ കടച്ച് പഠിക്കുന്ന സമയമാ ഡിസ്റ്റർബ് ചെയ്യരുത് ആ ഉറങ്ങുന്നേ ചെറുക്കനെ ഒന്ന് പേടിപ്പിക്കാം അത് ായിരുന്നു അല്ല ഏതാണ് വളരെ പഴയ മൃഗം അത് സീബ്രയാ ബ്ലാക്ക് ആൻഡ് വൈറ്റ് അല്ലേ ചേട്ടാ ഈ ഗേറ്റ് ഒന്ന് തുറന്നു തരുവോ പിന്നെന്താ താ ഉണങ്ങിയോന്നൊന്ന് നോക്കിയതാ സില്ലി ബോയ്